നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery Kunnamkulam റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്കിൽ വലഞ്ഞ് യാത്രക്കാർ. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതലാണ് wadakkanchery Kunnamkulam റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ സർവീസ് പൂർണ്ണമായും നിർത്തിവെച്ചത്. ബസ് ജീവനക്കാരനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തുവെന്നാരോപിച്ചാണ് ബസ് തൊഴിലാളികൾ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചത്. അതേസമയം ലൈംഗിക അതിക്രമം നടത്തിയെന്ന wadakkanchery സ്വദേശിനിയായ യുവതിയുടെ പരാതിയിൽ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ നെല്ലുവായ് സ്വദേശിയായ അനൂപിനെതിരെ wadakkanchery പോലീസ് കേസെടുത്തു. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് wadakkanchery Kunnamkulam റൂട്ടിൽ വ്യാഴാഴ്ചയും സർവീസ് നിർത്തിവെക്കാൻ തൊഴിലാളികൾ തീരുമാനിച്ചു. അനുകൂല സമീപനം ഉണ്ടായില്ലെങ്കിൽ സമരം സംസ്ഥാനതലത്തിൽ വ്യാപിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഷൊർണൂരിൽ 14 വയസ്സുകാരന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ മർദ്ദനം. chelakkara പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിളായ ജാസ്മിനെതിരെ കുട്ടിയുടെ രക്ഷിതാവ് നൽകിയ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്തു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് MP നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് chelakkaraയിൽ ആവേശോജ്വല സ്വീകരണം. chelakkara ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം AICC secretary PV Mohanan ഉദ്ഘാടനം ചെയ്തു. kalamandalamത്തിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം 53 വർഷങ്ങൾക്ക് ഇപ്പുറം kalamandalam നിള ക്യാമ്പസിൽ ആദ്യമായി ചാക്യാർകൂത്ത് അവതരിപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ് kalamandalam കുലപതി kalamandalam ഈശ്വരനുണ്ണി. kalamandalam Krishnankutty Poduval ഗുരുസ്മരണ ദിനത്തോടും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ആദരിക്കൽ ചടങ്ങിനോടും അനുബന്ധിച്ചാണ് ഈശ്വരനുണ്ണിക്ക് ചാക്യാർകൂത്ത് അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ചത്.